സവിധത്തിൽ ചെന്നു വേഗം. ക്ഷീരാബ്ദി തന്നിൽ പള്ളി കൊള്ളും ഭഗവാന്റെ ചാരേയുണർത്തിച്ചു മേദിനീയുദ്ധം ആസുരവർഗത്തിൻ ദുഷ്ചെയ്തികളെ നാശം ചെയ്ത് നീ രക്ഷിക്ക സന്തതം. ഈശ്വരൻ നാരായണൻ ജഗന്നായകൻ ഋഷികേശനാം ദൈത്യാരി മന്ദസ്മിതം പൂണ്ട് സൽഭാഷിതം ചൊല്ലി അനുനയിപ്പിച്ച് ആശങ്കയിൽ നിന്നും മോചനം നൽകി. ബാലകാണ്ഡം. ശിവൻ കഥ പറയുന്നു. വാസരാധീശൻ തൻ വംശജനായി ദശരഥ നന്ദനൻ രാമനായി ത്രേതായുഗത്തിൽ തേജോമയനായി ധരണിയിലവതാരം ചെയ്തിടും ഞാൻ. കശ്യപ പ്രജാപതി ചിത്തശുദ്ധിയോടെ പുത്രലാഭാർത്ഥം ഭജിക്കുന്ന നേരം മൽദത്തമായ വരം പ്രാബല്യത്തിൽ വരാൻ ഉദ്യുക്തനാകും ഞാൻ ത്രേതായുഗത്തിൽ. അന്നേരം കശ്യപൻ അജരാജപുത്രനായി അവനീതലത്തിൽ അയോധ്യാപുരിയിൽ ദശരഥനെന്ന നാമധേയത്തിൽ വന്നു പിറക്കും ദിനകര വംശത്തിൽ. കൗസല്യാദേവി എന്ന വിധാനം ചെയ്ത് കശ്യപപത്നി അതിഥീദേവിയും ദശരഥരാജനെ അനുധാവനം ചെയ്ത് ചിരകാലം മോദത്താൽ അവിടെ വസിക്കും. പങ്ക്തിസ്യന്തനൻ തൻ്റെ പ്രഥമ പുത്രനായി മന്ദേതരം ഞാൻ വന്നിടാം ഭൂവിൽ. മൽഭ്രാതാക്കളായി മൂന്നുപേർ പിന്നെയും ഭൂമണ്ഡലം തന്നിൽ വന്നിടും നേരം. മൽഭ്രാതാക്കളായി മൂന്നുപേർ പിന്നെയും ഭൂമണ്ഡലം തന്നിൽ വന്നിടും നൂനം. കശ്യപപുത്രരാം ആതിഥേയന്മാർ വ്യാഘ്രസമാനരാം വാനരരായി സ്വാർത്ഥലേശമന്യേ മൽദാസേയരായി ആസുരവർഗത്തെ സംഹരിച്ചിടും. ഇത്തം ഭഗവാൻ.